നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ വിചാരം ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി തുടങ്ങണം, നമ്മളൊരു വലിയ ബിൽഡർ ആകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വലിയ തോതിലുള്ള പണം അതിനാവശ്യമാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പണമേ ആവശ്യമില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അത് വിൽക്കാനുള്ള ഒരു കഴിവുണ്ടായാൽ മാത്രം മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ഈ രണ്ടായിരത്തി പതിനാറുകളിലും അതുപോലെ കഴിഞ്ഞ ഡിസംബറിലൊക്കെ തന്നെ നിരവധി റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളിൽ ബാംഗ്ലൂരിലൊക്കെ തന്നെ റെയ്ഡുണ്ടായി. ആ റെയ്ഡ് ഉണ്ടായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളറിയേണ്ടത് റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ പോലുമല്ല, അതായത് ഇപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ പുറവങ്കര എന്ന് പറയുന്ന, അല്ലെങ്കിൽ സ്കൈലൈൻ എന്ന് പറയുന്ന, നമുക്കറിയാലോ നിരവധി എന്താണ് വലിയ അസറ്റ് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള നിരവധി വലിയ ബിൽഡേഴ്സ് നമ്മുടെ രാജ്യത്തുണ്ട്. അതുപോലെ പ്രസ്റ്റീജ് എന്ന് പറയുന്ന വലിയ ബിൽഡേഴ്സ് ഇപ്പോൾ ബാംഗ്ലൂരിലൊക്കെ ഉണ്ട്. അവരുടെയാണ് ഫോറം മാൾ എറണാകുളത്തൊക്കെ വരുന്നത്. അപ്പോൾ ഈ ബിൽഡേഴ്സിൻ്റെ അവിടെയല്ല ഏറ്റവും ആദ്യം റെയ്ഡ് നടന്നത്, ചില വലിയ മറ്റ് ചില കമ്പനികളിൽ റെയ്ഡ് നടന്നു. നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നും, ഇതുപോലെ പല ബിൽഡേഴ്സിൻ്റെയും വളരെ കൃത്യമായി അവരുടെ പ്രൊജക്റ്റുകളുടെ സെയിൽസ് ഏറ്റെടുത്തിരിക്കുന്ന വേറൊരു വലിയ വിങ്ങുണ്ട്, അല്ലെങ്കിൽ അത് തന്നെ ഒരു വലിയ ബിസിനസ്സാണ്. അത് ഏതാണ്ട് നാനൂറ് മുതൽ നാലായിരം വരെയൊക്കെയുള്ള ആളുകൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ സെയിൽസ് ഫോഴ്സ് മാത്രമാണ്. അതായത് നിങ്ങൾ അറിയേണ്ടത് അവരാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് ടീം എന്ന് പറയുന്നത്. പലപ്പോഴും ഇവരോട് കൂടി ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കമ്പനികൾ എന്ത് ചെയ്യുന്നത്, ഈ പ്രൊജക്റ്റുകൾ പോലും ലോഞ്ച് ചെയ്യുന്നത്. കാരണം ഇവരെ കൊണ്ട് കാണിച്ച് ഇത് വിൽക്കാൻ കഴിയും എന്നൊരു അസസ്മെൻറ്റിലേക്ക് എത്തിയാലാണ് അവർ ചെയ്യുക. യഥാർത്ഥത്തിൽ ഈ കമ്പനിയുമായിട്ട് ബന്ധമുണ്ടാവില്ല, പകരം വിൽക്കുന്നതിനനുസരിച്ച് വലിയ പെർക്കുകളും വലിയ കമ്മീഷനും ഒക്കെ ഇവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പലപ്പോഴും അത്തരത്തിലുള്ള ചില കമ്പനികളൊക്കെ തന്നെ ചെറിയ ബിൽഡേഴ്സിനേക്കാൾ വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് പലപ്പോഴും അവിടെ മിസ്സെല്ലിങ്ങുകളടക്കം അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഇതിനകത്ത് വരാവുന്ന അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്കൊക്കെ മനസ്സിലാവും ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്താണെന്ന് ഞാൻ വരാട്ടോ. അതിലേക്ക് മുമ്പ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ ഒരു ഒരു കോടി രൂപയുടെ ഫ്ലാറ്റാണ് മേടിക്കുന്നത് എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിക്കുന്നുണ്ടോ പലപ്പോഴും ഈ ഒരു കോടി രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ ഒരു വില്ലയാണ് മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പേര് ഇത് മേടിച്ചിട്ടുണ്ടാവും? മേടിക്കുമ്പോൾ നമ്മൾ ആധാരം എഴുതേണ്ടി വരിക എത്ര എമൗണ്ടിനായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ആധാരം എഴുതേണ്ടി വരിക ഉറപ്പായിട്ടും ചിലപ്പോൾ ഒരു അമ്പത് ലക്ഷത്തിനോ അറുപത് ലക്ഷത്തിനോ, അതൊക്കെ എഴുതിയാൽ തന്നെ ഭാഗ്യം. ഇപ്പം ഞാൻ തന്നെ ഒരു സ്ഥലത്തിന് നിന്ന് വില ചോദിക്കുമ്പോൾ അവിടെ സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം ഉണ്ട് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് ലക്ഷം വരും. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു വില നമ്മൾ കാണിച്ചാൽ മതി. ആ ഗവൺമെൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ കാണിച്ചാൽ മതി. ഏതിന് പകരം? എഴുപത്തിരണ്ട് ലക്ഷത്തിന് പകരം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അതിനടക്കം വലിയ തോതിൽ ഏതാണ്ട് ആറ് മുതൽ പതിമൂന്ന് ശതമാനം വരെയുള്ള ടാക്സുകൾ പലപ്പോഴും ഒക്കെ തന്നെ അടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധാരങ്ങളിൽ വില കാ കുറച്ച് കാണിക്കുക എന്നുള്ളത് ഒരു പതിവായിട്ടുള്ള കാര്യമായിട്ടാണ് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ നടത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് എന്ന് പറയുന്നത് വളരെയധികം കള്ളപ്പണം കൂടി വരുന്നൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇത് കണക്കിൽ കാണിക്കാത്ത പണമാണ്. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളൊന്ന് ഉദ്ദേശിക്കില്ല, ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കണമെങ്കിൽ നമ്മൾ മിക്കവാറും ആധാരത്തിൽ കാണിക്കുക ചിലപ്പോൾ അഞ്ചോ എട്ടോ ലക്ഷം രൂപയായിരിക്കും. കാരണം ആ എട്ട് ലക്ഷത്തിൻ്റെ ആറ് ശതമാനത്തിന് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ മേടിച്ചാൽ മതി. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഗവൺമെൻറ് ടാക്സ് അടക്കാതിരിക്കാൻ ഇന്ത്യയിൽ നടക്കുന്ന ഏതാണ്ട് ഇത്തരത്തിലുള്ള ഡീലുകളുടെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനവും തന്നെ ഇങ്ങനെയായിരിക്കും നടക്കുക എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിനി മറ്റേ കാര്യത്തിലേക്ക് വരാം. അതായത് ഈ ബിസിനസ് എങ്ങനെയാണ് തുടങ്ങാൻ പറ്റുക. ഇപ്പോൾ റെറ പോലെയുള്ള ചില നിയമങ്ങളൊക്കെ വന്നുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനു മുൻപ് ഈ ബിസിനസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇപ്പോൾ ഒരാൾക്കുടെ കയ്യിൽ വലിയ കണ്ണായിട്ടുള്ള ഒരു സ്ഥലമുണ്ടാവും. അപ്പോൾ ആ സ്ഥലമുണ്ടാകുമ്പോൾ അത് ജോയിൻറ്റ് വെഞ്ചറായിട്ടാണ് ഇവർ ചെയ്യുക. അതായത് ആ സ്ഥലം ഒരിക്കലും ഇവർ നേരെ പണം കൊടുത്ത് ഇങ്ങോട്ട് മേടിക്കില്ല. പകരം എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിരവധി ഉദാഹരണങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. കേരളത്തിലെ പല പ്രമുഖരായ ബിൽഡേഴ്സും ഇത്തരത്തിൽ മാത്രം ചെയ്യുന്നവരാണ്. അവർ ജോയിൻറ്റ് വെഞ്ചറാണ് ഉണ്ടാവുക. ആ ജോയിൻറ്റ് വെഞ്ചർ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാവില്ല, നിങ്ങളുടെ കയ്യിൽ വലിയ പണമൊന്നും ഉണ്ടാവില്ല, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ഒരു മൂന്ന് ഏക്കർ സ്ഥലം കിടക്കുന്നുണ്ടാവും. ആ മൂന്നേക്കർ സ്ഥലം കിടക്കുമ്പോൾ ചിലപ്പോൾ അതിന് നിരവധി അവകാശികളുണ്ടാവും. ഇനി അല്ലെങ്കിൽ നിങ്ങളെ മാത്രമായിരിക്കും അവകാശി, പക്ഷേ നിങ്ങളുടെ കയ്യിൽ അത്ര വലിയ സമ്പത്തൊന്നും ഉണ്ടാവില്ല, അത് പരമ്പരാഗതമായി കിട്ടിയതായിരിക്കും. അപ്പോൾ ഇവർ എന്നിട്ട് എന്ത് പറയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ജോയിൻറ്റ് വെഞ്ചറായിട്ട് തുടങ്ങാം, ഞങ്ങളിവിടെ വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ചോ അൻപതോ ഫ്ലാറ്റുകൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നൂറ്റമ്പതോ ഫ്ലാറ്റുകൾ എന്ത് ചെയ്യാം, ഇരുന്നൂറ്റമ്പതോ ഫ്ലാറ്റുകൾ എന്ത് ചെയ്യാം വിൽക്കാം എന്ന് പറയും. അപ്പോൾ ഇരുന്നൂറ്റൻപത് ഫ്ലാറ്റുകൾ വിൽക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഇവർ ആദ്യമേ തന്നെ സംസാരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിട്ടൊരു പത്ത് ഫ്ലാറ്റുകൾ തന്നേക്കാം. പത്ത് ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മൂന്നേക്കർ സ്ഥലത്തിന് കൂടി ഒരു മൂന്നേക്കർ സ്ഥലത്തിന് നിങ്ങൾ അറിയേണ്ടത് ഒരു ഏക്കറിന് ചിലപ്പോൾ ഒരു കോടി ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും, ഒരു അസ്യൂം ചെയ്യും. അപ്പോൾ മൂന്ന് കോടിയാണ് എന്ന് വിചാരിച്ചാൽ ഇവർ പറയും ആ ഫ്ലാറ്റിന് ഒരെണ്ണത്തിന് മാത്രം ഒരു കോടി രൂപ വരും, പിന്നെ നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്യും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പത്ത് ഫ്ലാറ്റുകൾ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് കോടി രൂപ കിട്ടുമെന്ന് പറയും. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്ക്? പത്ത് കോടി രൂപ. അല്ലെങ്കിൽ ഇവർ മാക്സിമം പറയാൻ പോണെന്ന് വെച്ചാൽ ഈ മൂന്ന് കോടി രൂപയുടെ സ്ഥലത്തിന് ഇവർ പറയാൻ പോകുന്ന ഒരു കാര്യം, ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാം, അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ പണമായിട്ട് തരാം, അതാണ് ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ബാക്കി എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു നാലോ അഞ്ചോ ഫ്ലാറ്റുകൾ അല്ലെങ്കിൽ മൂന്നോ രണ്ടോ മൂന്നോ ഫ്ലാറ്റുകൾ കൂടി എന്ത് ചെയ്യാം തരാം. അപ്പോൾ പോലും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പണത്തിനേക്കാൾ വലിയ തോതിലുള്ള പണം അല്ലെങ്കിൽ നാലോ അഞ്ചോ ഫ്ലാറ്റുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഒരു എക്സ്ചേഞ്ചിലൂടെ അപ്പോൾ അവർക്കും സന്തോഷമാണ്. കാരണം അവരുടെ സാധാരണ സ്ഥലത്തിന് അവരിപ്പോൾ വിറ്റിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് കോടി രൂപയാണ് കിട്ടുന്നതെങ്കിൽ അഞ്ച് ഫ്ലാറ്റുകൾ വിൽക്കുമ്പോൾ അഞ്ച് കോടി രൂപ അല്ലെങ്കിൽ അഞ്ച് ഫ്ലാറ്റുകൾ ആ ഒരു കോടി രൂപ മൂല്യമുള്ള അഞ്ചെണ്ണം കിട്ടും, അതായത് അഞ്ച് കോടി രൂപ കിട്ടും. പ്ലസ് എന്ത് ചെയ്യാം, അത് വേണമെങ്കിൽ ഇവർ തന്നെ വിറ്റ് തരാമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അഞ്ച് കോടി രൂപ കിട്ടും. പ്ലസ് ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷമോ മുപ്പത് ലക്ഷമോ നിങ്ങൾക്ക് പെട്ടെന്നൊരു ആവശ്യത്തിനുള്ള പണം കൂടി നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. അപ്പോൾ അത്തരത്തിൽ ഒരു രൂപ പോലും യഥാർത്ഥത്തിൽ കയ്യിലില്ലാതെയും ഈ ജോയിൻറ്റ് വെഞ്ചറിന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ആകെ അടുത്തത് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കുക, ആ വീടുകൾ ഉണ്ടാക്കുക, ഈ പ്രൊജക്റ്റ് ഇങ്ങനെ ആയിരിക്കുമെന്ന് കാണിക്കുക. അതിപ്പോൾ ത്രീ ഡി അനിമേഷൻ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഗംഭീരമായിട്ടുള്ള ഡിസൈൻസ് ഉണ്ടാകും. കണ്ടാൽ ആരും കണ്ണു തള്ളി പോകുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, വിൽക്കാനുള്ള ആളുകളെ കണ്ടെത്തി ഇവരെന്ത് ചെയ്യുക, വിൽക്കാൻ തുടങ്ങുക. ആ വിൽക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല, ഒരു കല്ല് പോലും ഇട്ടിട്ടില്ല. അതിനുശേഷം വരുന്ന ആളുകളെ പൂജയ്ക്ക് വേണ്ടി ക്ഷണിക്കുക. ആ പൂജയ്ക്ക് ക്ഷണിച്ചതിന് ശേഷം ഒന്നര കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തിനകം ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്ത് തരുമെന്ന് പറയുന്ന ഒരു കരാർ ഉണ്ടാക്കുക. ആ കരാർ ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ അഡ്വാൻസ് ഇങ്ങോട്ട് മേടിക്കുക. അപ്പോൾ ആദ്യത്തെ അഡ്വാൻസ് മേടിക്കുന്നതിനോടൊപ്പം തന്നെ അപ്പോൾ ഒരു പത്ത് ലക്ഷം പേരുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഒരു ഒരു പത്ത് പത്ത് പേരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു, അല്ലെങ്കിൽ ഇരുപത് പേരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കോടി രൂപയായി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. ഇവരാദ്യം മേടിക്കും മേടിച്ച ആരോടെങ്കിലും കടം മേടിച്ചായിരിക്കും ഇരുപത്തഞ്ചോ അമ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടാവുക. ബാക്കി എന്ത് ചെയ്യുന്നു, ഒരു രണ്ട് കോടി രൂപ പിരിച്ചെടുക്കുന്നു. ആ രണ്ട് കോടി രൂപക്ക് ഇവരെന്ത് ചെയ്യാൻ തുടങ്ങുന്നു, പണിയാൻ തുടങ്ങും. ആ രണ്ട് കോടി രൂപക്ക് ഇത് പണിയാൻ തുടങ്ങുമ്പോഴും പ്രശ്നമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ നിലകൾ വിറ്റ് വിറ്റ് പോകുമ്പോൾ ആദ്യം തന്നെ താഴെ ഒരു മോഡൽ ഫ്ലാറ്റ് ഇവർ പണിതരും. അത് ഗംഭീരമായിട്ട് ഫർണിഷ് ചെയ്യും. കാരണം അതെല്ലാം ഫർണിഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർ അതിന് കൂടെ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ വരുള്ളൂ. അപ്പോൾ അത് ഗംഭീരമായിട്ട് ഫർണിഷ് ചെയ്യും. ആ ഫർണിഷ് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും വന്ന് കാണുന്നവർ കുറേ കൂടി ഇമ്പ്രസ്ഡ് ആവും. അപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ സെയിലുകൾ നടന്നുകൊണ്ടിരിക്കും. കൂടാതെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അതെന്ന് പറയുന്നത് ഈ പറയുന്ന അടുത്ത ഗഡുക്കളും വന്നുകൊണ്ടിരിക്കും. ബാങ്കിൽ നിന്ന് മിക്കവാറും ലോണുകളായിരിക്കും. അത് കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് ഇത് വന്നുകൊണ്ടിരിക്കും. ഇനി ഇതെല്ലാം കൂടാതെ മറ്റു ചില ആളുകൾ ചെയ്യുന്നൊരു പണിയുണ്ട്. ഈ പ്രൊജക്റ്റും ഈ സ്ഥലവും എല്ലാം ഈട് വെച്ചുകൊണ്ട് തന്നെ ലോൺ എടുക്കും. അതായത് ചിലപ്പോൾ രണ്ട് ഒന്നോ ഒരു കോടിയോ രണ്ട് കോടിയോ ഒക്കെ ലോൺ എടുക്കും. കൂടാതെ ഈ പ്രൊജക്ട് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നൂറ് ഫ്ലാറ്റുകളാണ് എന്ന് പറഞ്ഞാൽ അത് നൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ അഞ്ചോ പത്തോ കോടി രൂപയ്ക്ക് ലോൺ കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ യഥാർത്ഥത്തിൽ ധൈര്യം മാത്രം കൈമുതലാക്കുക ഒന്ന്. രണ്ടാമത്തേത് എന്ത് ചെയ്യുക, ഇത് വിൽക്കാനുള്ള ഒരു സ്കില്ലുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ബാംഗ്ലൂരടക്കം മറ്റു പല നഗരങ്ങളിലടക്കം തന്നെ എന്ന് പറഞ്ഞാൽ വിൽക്കാൻ ഇതുപോലുള്ള വലിയ ടീമുകൾ, നാനൂറ് പേരുടെയൊക്കെ ടീമുകളുള്ള കമ്പനികൾ പോലും ഉണ്ട്. അവർ ഒരു പത്തോ പതിനഞ്ചോ ഇതുപോലെയുള്ള വലിയ, അല്ലെങ്കിൽ ഒരു വലിയ പതിനഞ്ചോ കമ്പനികളുടെ നൂറ്റമ്പതോ ഇരുന്നൂറോ പ്രൊജക്റ്റുകൾ സെല്ല് ചെയ്യുന്നത് മൊത്തം അവരാണ്. അപ്പം നിങ്ങളിപ്പോൾ ഒരു കസ്റ്റമറായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് അവർ പറയും, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ സ്കൈലൈനിൻ്റെ പ്രൊജക്റ്റ് ഉണ്ട്, അപ്പോൾ സ്കൈലൈനിൻ്റെ പ്രൊജക്റ്റ് കൊണ്ടേ കാണിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അസറ്റിൻ്റെ പ്രൊജക്റ്റ് കൊണ്ടേ കാണിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തെ പ്രൊജക്റ്റ് കൊണ്ടേ കാണിക്കും. ഏത് വിറ്റാലും നിങ്ങൾക്ക് എന്ത് കിട്ടും, കമ്മീഷൻ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഒരു ബിസിനസ് രംഗമാണ് ഈ പറയുന്ന പോലെ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ പിന്നെ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്കൊരൊറ്റ കാര്യം വേണ്ടു, നിങ്ങൾക്കൊരു ഓഫീസ് വേണം, അത് ഗംഭീരമായി ഫർണിഷ് ചെയ്തതായിരിക്കണം, അവിടെ മനോഹരമായി സംസാരിക്കാൻ കഴിയുന്ന ആളുകൾ വേണം, അതുപോലെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളായിരിക്കണം, ആളുകളെ നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയണം. അപ്പോൾ കൺവിൻസ് ചെയ്യാൻ കഴിയുമ്പോൾ എന്താ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഞാൻ പേര് പറയുന്നില്ല, എറണാകുളത്തുള്ള വലിയൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ, അതായത് വലിയൊരു ഗ്രൂപ്പാണ്, ആ വലിയൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഒരു പ്രൊജക്റ്റ് വന്ന് കിടക്കുന്നുണ്ട്. ആ പ്രൊജക്റ്റ് അവരെന്നെ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ അവിടെ ഒരു തല്ല് പോലുമില്ല, ഒരു സ്ഥലം മാത്രമാണ് കിടക്കുന്നത്. പക്ഷെ അവരുടെ പ്രോമിസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഞങ്ങളിത് പണിത് തരും, നിങ്ങൾ എപ്പോഴേ എന്ത് ചെയ്തോളൂ, പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപ അടച്ചത് ബുക്ക് ചെയ്തോളൂ, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ അടച്ച് പോലും ബുക്ക് ചെയ്തോളൂ എന്നാണ്. അപ്പോൾ അത്തരത്തിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രൊജക്റ്റുകൾ എന്ത് ചെയ്യാൻ പറ്റും, സെല്ല് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഈ പറഞ്ഞതെല്ലാം ഇപ്പം റെഗുലേഷൻ അതോറിറ്റീസ് ഒക്കെ വരുന്നതിന് മുമ്പാണ്. ഇപ്പം ചില പ്രശ്നങ്ങളുണ്ട്, കാരണം നിങ്ങൾക്ക് പൂജ നടത്തിയിട്ട് മാത്രം അങ്ങനെ സെല്ല് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഡോക്ടർ സി ജെ റോയുടെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും പക്ഷേ ഇതിൽ ചില പരിമിതികളൊക്കെ തന്നെയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിൽ സെല്ല് ചെയ്യാൻ കഴിയും. അപ്പം നിങ്ങളുടെ സെയിൽസിൻ്റെ സ്കില്ലും നിങ്ങളുടെ സെയിൽസിൻ്റെ മികവും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അതില്ലെന്നുണ്ടെങ്കിൽ ഇത് നടത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ തന്നെ പ്രമുഖരായിട്ടുള്ള ബിൽഡേഴ്സൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്ത ഇതിൻ്റെ അപകടം എവിടെയാണെന്ന് വെച്ചാൽ ഇതൊരിക്കലും ടെൻഷൻ ഒഴിയാത്തൊരു ബിസിനസ് കൂടിയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു അമ്പത് ഫ്ലാറ്റിൻ്റെ അല്ലെങ്കിൽ നൂറ്റമ്പത് ഫ്ലാറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ഏറ്റെടുത്തത്. അത് ഏതാണ്ട് നമ്മൾ സെല്ല് ചെയ്ത് ഫിനിഷായി കഴിയുമ്പോഴേക്കും നമ്മളെ കയ്യിൽ ഒരുപാട് പണമെത്തും. ആ പണം എത്തുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്ത പ്രൊജക്റ്റ് എന്ത് ചെയ്യും, അനൗൺസ് ചെയ്യും. അതൊരിക്കലും നൂറ്റമ്പത് എണ്ണത്തിൻ്റെ ആയിരിക്കില്ല, ഇരുന്നൂറ്റമ്പത് എണ്ണത്തിൻ്റെ ആയിരിക്കും, മുന്നൂറ് എണ്ണത്തിൻ്റെ ആയിരിക്കും. കാരണം മനുഷ്യൻ ഉയരാനല്ലേ ശ്രമിക്കുള്ളൂ, അല്ലാതെ അമ്പതെണ്ണം വിറ്റിട്ട് കിട്ടുന്ന കാശപ്പം നമുക്ക് മുതലാവില്ല. നമ്മുടെ ടീം വലുതായിരിക്കും, നമ്മുടെ ഓഫീസ് വലുതായിരിക്കും, നമ്മുടെ ലക്ഷറി കൂടിയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ മുന്നൂറ്റമ്പതോ നാനൂറോ വലിയ ഫ്ലാറ്റുകളുടെ പ്രൊജക്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യും, അനൗൺസ് ചെയ്യും. അപ്പോൾ അങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും, പിന്നെയും നമ്മൾ എന്ത് ചെയ്യണം, സെയിൽസ് നടത്തണം. ആദ്യത്തെ ഗഡു ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീണ്ടും ബ്രാഞ്ചുകൾ കൂടുതൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. കേരളത്തിലെ ചിലപ്പോൾ എല്ലാ ജില്ലകളിലും, അല്ലെങ്കിൽ ബാംഗ്ലൂരാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് സ്ഥലത്ത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. കാരണം അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു കസ്റ്റമർക്ക് അവന് ചോയ്സ് അനുസരിച്ചിട്ട് ഏത് ലൊക്കേഷനിൽ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് സ്കൈലൈനിലൊക്കെ നിങ്ങളിപ്പോൾ ഒരു എൻക്വയറി നടത്തിയാൽ അവർക്ക് എല്ലാ സ്ഥലത്തും ലൊക്കേഷനിലും അവർക്ക് പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രൊജക്റ്റുകളിലേക്ക് അവരെന്ത് ചെയ്യും, പോകും. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളൊരു ലുലു മാളിൽ കച്ചവടം നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലുലുവിൻ്റെ ഒരു റെൻറ്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ് പ്രോഫിറ്റിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ലുലുവിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബിസ് ടോട്ടൽ ടേൺ ഓവറിന് ഇത്ര പെർസെൻറ്റേജ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ലുലുവിന് കിട്ടിക്കഴിഞ്ഞു. ഇനി നാളെ നിങ്ങൾ എന്ത് ചെയ്യും, അത് ആ ബിസിനസ് നിന്ന് പോയാലും അത് കിട്ടിയത് അവരുടെ കയ്യിലുണ്ട്. ഓക്കെ, അതായത് പിന്നെ ബാക്കിയുള്ള അതിൻ്റെ എ സിയുടെ ചാർജും കറണ്ട് ബില്ലും ഒക്കെ അടച്ചാൽ മതി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ വേറെ ബിസിനസ്സിലേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നില്ല, ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല. എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൂ, അല്ലെങ്കിൽ പുതിയ മാളുകൾ തുടങ്ങിയാൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. ഇപ്പോൾ ലുലുവിനൊക്കെ ഏതാണ്ട് ഇരുന്നൂറിലധികം മാളുകളുണ്ട്, ഈജിപ്ത് മുതൽ ഇന്ത്യ വരെ. അപ്പോൾ അത്തരത്തിലുള്ള മാളുകളിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. അതേസമയം ഒരു ചെറിയ കടക്കാരൻ, നിങ്ങൾ കട വലുതാക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ മൂന്നാല് ബ്രാഞ്ചൊന്നും തുടങ്ങുന്നില്ലെങ്കിൽ ഒരു ദിവസത്തെ കച്ചവടം കഴിഞ്ഞ് കിട്ടുന്നത് ഇതാണ്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെയും പെർസെൻറ്റേജ് പെട്ട പത്ത് ശതമാനം, ഇരുപത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം ഒക്കെ നമുക്ക് കിട്ടും. അത് നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് നോക്കാം. പക്ഷേ ഈ ബിസിനസ്സിൽ അങ്ങനെയല്ല, നമ്മൾ വീണ്ടും ടെൻഷനിലേക്ക് പോവാണ്. കാരണം നമ്മൾ ആദ്യം നൂറ്റമ്പത് എണ്ണം, പിന്നെ നാനൂറ്റമ്പത് എണ്ണം, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് എഴുന്നൂറെണ്ണം, പിന്നെ ആയിരം എണ്ണം എന്നുള്ള ലെവലിലേക്ക് പോകും. ഇപ്പം തന്നെ നിങ്ങൾ അറിയേണ്ടത് പതിനയ്യായിരം വരുന്ന കസ്റ്റമേഴ്സാണ് യഥാർത്ഥത്തിൽ ഉപഭോക്താക്കളാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനുള്ളത്. അപ്പോൾ പതിനയ്യായിരം എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ് പേര്, അറുന്നൂറ് പേര്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു കോടി രൂപയുടെ ഫ്ലാറ്റ് എടുക്കാം എന്ന് പറഞ്ഞു വന്നാൽ എത്രയാണ്? അറുന്നൂറ് കോടി രൂപയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത് പതിനായിരം കോടി രൂപയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനേക്കാൾ വലിയ എക്സ്പെൻസിലേക്കും എക്സ്പെൻഡിച്ചറിലേക്കും ഒക്കെ എന്ത് ചെയ്യും, പോയിട്ടുണ്ടാവും. നമ്മൾ അതുപോലെയുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ we are always at a risk എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റിലാണ് നമ്മൾ പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബിസിനസ് നിങ്ങൾ ആലോചിക്കുന്ന പോലെ ഇത് പലപ്പോഴും ഒരു വലിയ ഫ്ലാംബയൻസും അതുപോലെ തന്നെ വലിയ തോതിലുള്ള ആർഭാടവും ലക്ഷറി ആയിട്ടുള്ള ഓഫീസുകളും അതിലേക്ക് വന്നിറങ്ങുന്ന മെഴ്സിഡസ് ബെൻസുകളും ബുക്കാട്ടി മുതൽ ഈ പറഞ്ഞ ലംബോർഗിനി മുതലുള്ള കാറുകളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ഷോ ബിസിനസ് കൂടിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി ലിവിങ്, അതുപോലെ അവരുടെ ഈ പറയുന്ന പോലെ അസോസിയേഷനുകളുടെ പരിപാലിക്കൽ, ഇത്തരം കാര്യങ്ങളെല്ലാം വലിയ ഹെർക്കുലിയൻ ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കമ്മ്യൂണിറ്റി നിങ്ങൾ ഗംഭീരമായി ഉണ്ടാക്കിയെടുത്താനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫ്ലാറ്റ് മേടിച്ചു വന്ന് തന്നെ അടുത്ത കൊല്ലം അതിൻ്റെ അടുത്ത കൊല്ലം ഒരു അവൻ്റെ ലോൺ തീരുമ്പോൾ അടുത്ത കൊല്ലമൊക്കെ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് ആയത് മേടിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് റിയൽ എസ്റ്റേറ്റ് ചെയ്യേണ്ടത്. ഈ റിയൽ എസ്റ്റേറ്റിൽ ഇപ്പോൾ ഹീര ഗ്രൂപ്പ് അടക്കം അല്ലെങ്കിൽ മേത്തർ അടക്കമുള്ള നിരവധി കമ്പനികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബാങ്ക്രപ്റ്റായി പോയിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളിലേക്കായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ആപ്പിളുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എറണാകുളത്ത് തുടങ്ങിയിട്ടുള്ള. ഇപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകാൻ കൂടി സാധ്യതയുള്ളൊരു കാര്യമാണ്. ആപ്പിളുടെ പ്രോപ്പർട്ടീസൊക്കെ ആദ്യം അവർ ചെറിയ വലിയ ചെറിയ തോതിലുള്ള വലിയ ലോ കോസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വിറ്റപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷെ പിന്നെ അവരെന്ത് ചെയ്തു, ഡൗൺ ടൗൺ, എറണാകുളത്തിൻ്റെ ഡൗൺ ടൗൺ ആണെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ചേർത്തലയിലല്ല, ഈ ചേർത്തല അരൂര് കഴിഞ്ഞിട്ടുള്ള, അതായത് ജില്ല തന്നെ വിട്ടുപോയിട്ട് വേറെ ഏതോ സ്ഥലത്ത് എന്ത് ചെയ്തു, മറ്റേ ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം മാത്രം പോയി നമ്മളെ കാണിച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ നിരവധി കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഇവർ കാണിക്കുന്നു. അതോടുകൂടിയാണ് അവരാകെ തകർന്ന് തരിപ്പണമായി പോയത്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ റിസ്ക് എലമെൻ്റ് ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവർ പുറത്തു വന്ന് പറയും ഞങ്ങൾ വളരെ ആഘോഷകരമായി സന്തോഷമായി ജീവിക്കുകയാണെന്നൊക്കെ പറയും. അല്ലാതെ ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ ഫ്ലാറ്റ് ആരും മേടിക്കുന്നില്ല, നിങ്ങളാരെങ്കിലും മേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനും കേരളത്തിലുള്ളതോ ഇന്ത്യയിലുള്ളതോ ആയിട്ടുള്ള ആളുകൾ വാങ്ങിക്കാൻ പോകുന്നില്ല. പകരം ഞാൻ വളരെ ലക്ഷറിയസ് ആയിട്ട് ജീവിക്കുകയാണ്, ഞാൻ ഈ പറയുന്ന പോലെ അതിഗംഭീരമായി ജീവിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്താലൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. ഇതാണ് ഇതിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇതിൽ വരുന്ന നിരവധി കള്ളപ്പണമുണ്ട്. ഈ കള്ളപ്പണം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഒരു കോടി രൂപയുടെ ഫ്ലാറ്റ് മേടിക്കുമ്പോൾ ഒരിക്കലും അറുപത് ലക്ഷമായിരിക്കും കാണിക്കുക, നാൽപ്പത് ലക്ഷം കയ്യിലേക്ക് വേറെ ക്യാഷായി കിട്ടും. ഈ ക്യാഷ് മറ്റു പല ആളുകളും ഇവരെ തേടിയെത്തും. കാരണം എന്ന് വെച്ചാൽ ഇത് ഈ കള്ളപ്പണം അല്ലെങ്കിൽ വൈറ്റാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കള്ളപ്പണം വേറെ ഞങ്ങൾക്ക് വൈറ്റ് തരാം, നിങ്ങൾക്ക് കള്ളപ്പണം തരാൻ പറ്റുമോ, ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സ് ആകാം എന്നൊക്കെ പറഞ്ഞുള്ള നിരവധി കാര്യങ്ങൾ എന്ത് ചെയ്യും, വരും. അതിനൊക്കെ പിന്നിലുള്ള വലിയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങളിലേക്കും എന്ത് ചെയ്യും, എത്തിപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കയ്യിലൊരു അമ്പത് ലക്ഷം രൂപ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യാം, എഴുപത്തഞ്ച് ലക്ഷം രൂപ ഇട്ടുതരാം, നിങ്ങൾ ഈ കള്ളപ്പണം അമ്പത് ലക്ഷം രൂപ എനിക്ക് തരുമെന്ന് പറഞ്ഞാൽ ആരും എന്ത് ചെയ്യും? ഇവിടെ ലോട്ടറി അടിച്ചു എന്ന് വിചാരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ ലോട്ടറി അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് കോടി ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ പോട്ടെ ഇരുപത് കോടി ലോട്ടറി അടിച്ചാൽ നിങ്ങൾക്ക് പന്ത്രണ്ട് കോടിയാണ് കിട്ടുക. പക്ഷേ ഒരാൾ വന്നിട്ട് പറയുകയാണ് നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു, ആ ലോട്ടറി അടിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് എന്ത് ചെയ്യാം, അതായത് കണക്കിൽപ്പെടാതെ ഇരുപത് കോടിയും തരാം, നിങ്ങളെനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അവരുടെ പന്ത്രണ്ട്, അതായത് ഇരുപത് കോടി അവരുടെ കയ്യിലുണ്ട്. ആ പണം എന്ത് ചെയ്യുകയാണ്, അവർ വെളുപ്പിക്കുകയാണ്. കാരണം അവർക്കാണ് ലോട്ടറി അടിച്ചതെന്ന് പറഞ്ഞ് പന്ത്രണ്ട് കോടി കൊടുത്ത് പന്ത്രണ്ട് കോടി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, പന്ത്രണ്ട് കോടി വെളുപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പരിപാടികളിലേക്കും ഇവരെന്ത് ചെയ്യും? അറിയാതെ കടക്കും. ഇങ്ങനെയുള്ള വലിയ സാധ്യതകളുടെ ഒരു ലോകമാണ് യഥാർത്ഥത്തിൽ ഈ റിയൽ എസ്റ്റേറ്റ് രംഗം എന്ന് പറയുന്നത്. ഈ കുമിള ഏത് ഈ പറയുന്ന പോലെ മുട്ടുസൂചി കൊണ്ട് കുത്തിയാലും പൊട്ടിപ്പോകും. ഇപ്പൊ കേരളത്തിലൊക്കെ തന്നെ അറിയുന്ന നിരവധി ആളുകൾക്ക് വലിയ തോതിലുള്ള ഫിനാൻഷ്യലായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ അവർ പലപ്പോഴും അഭിമുഖീകരിച്ചിരുന്നു. ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തന്നെ ഇടയ്ക്ക് അവരുടെ സെയിൽസ് നിർത്തിവെച്ചിരുന്നു. അവർ പുതിയ പ്രൊജക്റ്റുകളൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല കേരളത്തിൽ. എനിക്കത് തോന്നുന്നത് ഏതാണ്ട് കൊറോണക്കൊക്കെ മുമ്പുള്ള സമയത്താണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവരുടെ ജീവ കാര്യങ്ങളിൽ സംഭവിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം സംഭവിക്കുമ്പോഴും അവർ വലിയ തോതിൽ പരസ്യം കൊടുക്കുകയും അവർ ആളുകൾക്ക് വെറുതെ പണം കൊടുക്കുകയും റീലുകളിലും അതുപോലെ തന്നെ ഷോർട്സുകളിലും കൂടാതെ വലിയ വീഡിയോകളിലുമൊക്കെ തന്നെ അവരുടെ ആഡംബരങ്ങൾ കാണിക്കുകയും ചെയ്യും എന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം അങ്ങനെ കാണിച്ചാലേ ഒരു സ്ഥലമുള്ള ഒരുത്തൻ്റെ അടുത്ത് നിന്ന് ജോയിൻറ്റ് വെഞ്ചറായിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറയുമ്പോൾ മറ്റവൻ പോലും വിശ്വസിക്കുള്ളൂ. കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് അഞ്ചേക്കർ സ്ഥലമുണ്ട്, നമുക്ക് ഒരുമിച്ച് ജോയിൻറ്റ് വെഞ്ചറായിട്ട് തുടങ്ങാമെന്നുണ്ടെങ്കിൽ എൻ്റെ ബ്രാൻഡ് വലുതായിരിക്കണം, എൻ്റെ കയ്യിൽ വലിയ പണമുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വേണം. ഇതൊക്കെ ഈസിലി എനിക്ക് എപ്പോൾ വേണമെങ്കിലും തരാൻ പറ്റും, പക്ഷേ ഞാനിത് വിറ്റിട്ട് തരാം, അതാണല്ലോ മാന്യത എന്നൊക്കെ പറയാവുന്ന ഒരു സിറ്റുവേഷൻ കൂടി വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് രംഗം എന്ന് പറയുന്നത് ഒരു കൊമളയാണ്, ഒരു ഞാണിന്മേൽ കളിയാണ് എന്നുള്ളത് മറന്നു പോകരുത്. എല്ലാവരുടെയും കാര്യത്തിലല്ല, ഒരു അൻപത് ശതമാനം കാര്യ ആളുകളുടെ കാര്യത്തിലെങ്കിലും ഇത് യാഥാർത്ഥ്യമാണ്.